സ്വാഗതം പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇത് പുതുവത്സരമായിട്ട് നിങ്ങളെ ഞാൻ രാവിലെ എൻ്റെ ചീരത്തോട്ടത്തിലെ കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തന്നില്ലേ, ചീരത്തൈ എങ്ങനെ നടാമെന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടതിൽ കാണിച്ച ചീരത്തൈകളാണ് ഈ കിളിച്ച് നിൽക്കുന്നത്. അവർ നന്നായിട്ട് വളർന്ന് നല്ല ആരോഗ്യത്തോടെ ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ എനിക്ക് വിളവെടുക്കാം. ഒരാഴ്ച രണ്ട് മൂന്നാലഞ്ച് ദിവസത്തിനകം വിളവെടുക്കാൻ പറ്റുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇന്ന് ഞാൻ നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്നിടത്ത് ഇലയിൽ പുഴുക്കൾ ഇരിക്കുന്നത് കണ്ടു. വെള്ളം തെളിക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇന്നെനിക്ക് അത് എങ്ങനെ ഹോം റെമഡി, ഒരു ഹോം റെമഡിയിലൂടെ എങ്ങനെ ആ ഇല ചുരുട്ടി പുഴുക്കളെ ഒഴിവാക്കാമെന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിനെ ഒഴിവാക്കാൻ കഴിവതും നമ്മൾ കാണുമ്പോൾ തന്നെ കയ്യിലെടുത്ത് ഞെരടി കൊല്ലുക. ആ ഇലയും ആ ഇലയോടെ പിച്ചി മാറ്റി ചുരുട്ടി കൊല്ലുകയാണ് വേണ്ടത്. അതിലെ ഇലക്കറികളാണ്. അപ്പോൾ കൂടുതലും നമുക്ക് മറ്റ് കീടനാശിനികൾ മറ്റൊന്നും തളിക്കാൻ പറ്റത്തില്ല. ഇലയിൽ ഇതുപോലെ കുരുടിപ്പും പുഴുവും കണ്ടോ, ഈ പുഴു ഇതേ രീതിയിലുള്ള പുഴു, ഇതിനെ എടുത്ത് നമ്മൾ കൊന്നു കളഞ്ഞേ പറ്റൂ. കണ്ടോ, ഇതേപോലെ പുഴുവിനെ ഒന്ന് രണ്ടിടത്ത് ഞാൻ കണ്ടായിരുന്നു, ഒന്ന് രണ്ട് മൂന്നിടത്ത് കണ്ടു. ഇതിപ്പോൾ ഒരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കാണിച്ചത്. ഞാൻ ബാക്കിയുള്ളതിനെ എടുത്ത് കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞതിന് ശേഷം ബാക്കിയുള്ളിടത്ത് ഇതിന് ചെയ്യാവുന്ന ഒരു മരുന്ന് കാന്താരിയും ഗോമൂത്രം കിട്ടുമെങ്കിൽ അതും കൂടെ ചേർത്ത് ഒരു ലൈൻ കാന്താരി അരച്ച് ഗോമൂത്രത്തിൽ കലക്കി അരിച്ചെടുത്തത് തളിച്ചു കൊടുത്താൽ പുഴുവിനെ നിയന്ത്രിക്കാൻ പറ്റും. ദേ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് കാന്താരി നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഗോമൂത്രം കിട്ടാനില്ലാത്തവർക്കാണെങ്കിൽ കാന്താരി മാത്രം അരച്ച് ചേർക്കുന്നതും അരച്ച് നേർപ്പിച്ച് തളിച്ചു കൊടുത്താലും മതി കേട്ടോ. ഗോമൂത്രം കൂടെ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഗോമൂത്രം കൂടെ ചേർത്ത് തളിച്ചാൽ നല്ലതായിരിക്കും. ഇത് ഗോമൂത്രം എടുത്തതാണ്. അതിനകത്തോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കാന്താരിയും കൂടെ ചേർക്കുക. മിക്സ് ചെയ്തിട്ട് അരിച്ചെടുത്ത് സ്പ്രേയറോ വല്ലതും ഉള്ളവർക്ക് സ്പ്രേയറൊക്കെ കൊണ്ട് ഉപയോഗിക്കാം. പുഴുവിനെയൊക്കെ മാക്സിമം പറക്കി കൊന്നതിന് ശേഷം വല്ലപ്പോഴും ഇങ്ങനെ തളിച്ചു കൊടുത്താൽ പുഴു ഇല്ലാതാവും. ഇലപ്പുള്ളി രോഗത്തിന് നമുക്ക് ചെയ്യുന്ന വേറൊരു പ്രയോഗമുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് ഞാൻ മാക്സിമം എല്ലായിടവും ഒന്ന് തളിച്ചു കൊടുക്കും. കാന്താരിയും ഗോമൂത്രവും ചേർന്ന മിശ്രിതം ചീരയിൽ എല്ലായിടവും നന്നായി പറ്റത്തക്ക വിധം തളിച്ചു കൊടുത്തിട്ടുണ്ട്. ചീരയിലെ പുഴുക്കളെ അകറ്റാൻ ഏറ്റവും ഫലപ്രദമായൊരു മാർഗമാണ് കാന്താരി ഗോമൂത്ര മിശ്രിതം. ഇനി ഗോമൂത്രം കിട്ടാനില്ലാത്തവർക്കാണെങ്കിൽ കാന്താരി മാത്രമായിട്ടും അരച്ച് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇലപ്പുള്ളി രോഗത്തിനെതിരെയുള്ള ഒരു മരുന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
അപ്പോൾ ഈ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.